റമദാൻ സ്പെഷ്യലായിട്ട് ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് മാത്രമല്ല, ഇഫ്താർ പാർട്ടികളിലെല്ലാം സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കപ്പ് ഇളം ചൂടുള്ള പാൽ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഇതിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടര കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെ കുഴക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല, നിങ്ങൾ കുഴക്കുന്ന സമയത്ത് മാവ് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് മാവ് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലാക്കിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഏകദേശം ഒരു ഒരു മണിക്കൂറെല്ലാം നമുക്കിത് മൂടി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വന്ന് കഴിയുമ്പോൾ നമുക്കിത് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മ ഞാനിതിപ്പോൾ രണ്ട് പാർട്ടാക്കിയിട്ടാണ് പരത്തുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ പകുതി എടുത്തിട്ട് ഇതേപോലെ ബോളാക്കിയതിന് ശേഷം പരത്താൻ വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് മൈദ തൂക്കിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. പരത്തുന്ന സമയത്ത് ഒരുപാട് അങ്ങ് നേരിയതായിട്ടുമല്ല, കുറച്ച് കട്ടിയിൽ കേട്ടോ. ചപ്പാത്തി മാവിൻ്റെ അത്രയും നേരിയതാക്കരുത്. ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിൽ നമ്മൾ പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മൂടിയോ മറ്റോ വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ബാലൻസ് മാവ് വരും. അത് നമ്മൾ നേരത്തെ ബാക്കി വെച്ച ആ മാവിൻ്റെ കൂടെ ചേർത്തിട്ട് വീണ്ടും പരത്തിയിട്ട് ഫുള്ളായിട്ട് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പരത്തിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു ഫ്രൈ പാനിലാണ് ഇത് കുക്ക് ചെയ്യാൻ പോകുന്നത്. അതിൽ നമ്മൾ കുറച്ച് മാത്രം ഓയിലാക്കി കൊടുക്കുക. ഓയിലാക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ഒരു മൂന്നോ നാലോ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇതുണ്ട്, ഇതേപോലെയാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടും റെഡിയാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ ഫില്ലിങ്ങിനായിട്ട് നമുക്ക് കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അത് നല്ലോണം കഴുകിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെക്കുക. എന്നിട്ട് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇത് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നല്ലോണം കഴുകിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. അതിന് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും ഇട്ടതിന് ഇട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് സമയം മൂടി വെക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇതുപോലെ ഈ ചിക്കനിൽ നിന്നും വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാൻ തുടങ്ങും. ഈ വെള്ളത്തിലാണ് കേട്ടോ നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ വെള്ളം മൊത്തം വറ്റി വരും. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ ചിക്കൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇത് വെന്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്രയും സമയം മതി. അപ്പോൾ ഇതിപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് ക്യാബേജ് ആണ്. ക്യാബേജ് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ ഒരു രണ്ടോ മൂന്നെണ്ണം എടുക്കാം. എന്നിട്ട് ആദ്യം നമുക്കിത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് പോയി കിട്ടിയാൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളിയാണ്. ഒന്നോ രണ്ടോ തക്കാളി കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കം ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് സോയാ സോസും മൂന്ന് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കണേ, അത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് മയോണൈസും കൂടി ചേർത്ത് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് റെഡിയായി. മയോണൈസ് ചേർത്തതിൻ്റെ പിന്നെ നിങ്ങൾ ഓവറായിട്ട് കുക്ക് ചെയ്യണമെന്നില്ല. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മയോണൈസ് ചേർത്താലും മതി. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് മയോണൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ സോസും മയോണൈസും ഒക്കെ എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുന്ന വിധത്തിൽ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡിൻ്റെ ഈ സൈഡിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഓപ്പൺ ആക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ആദ്യം നമുക്ക് കുറച്ച് മയോണൈസ് തേച്ച് പിടിപ്പിക്കാം. ഒരു ഒന്നോ രണ്ടോ സ്പൂണ് മയോണൈസ് ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ ഫില്ലിങ് ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്യുക, എന്നാലാണ് കഴിക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയായി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുള്ളായിട്ടും ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല വെറൈറ്റിയാണ് കാണാൻ, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇഫ്താർ പാർട്ടികളിലെല്ലാം ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.